മുപ്പത്തി അഞ്ചാം അധ്യായം അനന്തരം മോശം ഇസ്രായേൽ മക്കളുടെ സംഘത്തികെയും കൂട്ടി അവരോട് പറഞ്ഞത് നിങ്ങൾ ചെയ്യുവാൻ യെഹോ കൽപ്പിച്ച വചനങ്ങളാവത് ആറ് ദിവസം വേല ചെയ്യണം ഏഴാം ദിവസം നിങ്ങളുടെ വിശുദ്ധമായ യഹോയുടെ മഹാസ്വസ്ഥതയുള്ള ശബത്തായിരിക്കണം അന്ന് വേല ചെയ്യുന്നവനെല്ലാം മരണശിക്ഷ അനുഭവിക്കണം ശബത്തുനാളി നിങ്ങളുടെ വാസസ്ഥലങ്ങളിലങ്ങും തീ കത്തിക്കരുത് മോശ പിന്നെയും മിശ്രാൻ മക്കളുടെ സർവ്വസഭയോടും പറഞ്ഞത് യഹോവ കൽപ്പിക്കുന്നത് എന്തെന്നാൽ നിങ്ങളുടെ ഇടയിൽ നിന്ന് എഹോയ്ക്ക് ഒരു വഴിപാട് എടുപ്പിഞ്ഞു നല്ല മനസ്സുള്ളവനെല്ലാം യഹോയ്ക്ക് വഴിപാട് കൊണ്ടുവരണം പൊന്ന് വെള്ളി താമ്രം നീലനൂൽ ധൂമ്രനൂൽ ചുവപ്പ് നൂൽ പഞ്ഞിനൂൽ കോലാട്ടുരോമം ചുവപ്പിച്ച ആട്ടുകുറ്റം തൂൽ തകശ്ശുതൂൽ ഗദ്രമരം മരം വിളക്കിനെണ്ണ അഭിഷേക തൈലത്തിനും പരിമള ധൂപത്തിനും സുഗന്ധവർഗ്ഗം ഗോമേതകക്കല്ല് ഏഫോദിനും പതക്കത്തിനും പതിക്കേണ്ടുന്ന കല്ല് എന്നിവ തന്നെ നിങ്ങളിൽ ജ്ഞാനികളായ എല്ലാവരും വന്ന് യഹോവ കൽപ്പിച്ചിരിക്കുന്ന ഒക്കെ ഉണ്ടാക്കേണം തിരുനിവാസം അതിൻ്റെ മൂടുവിരി പുറംമുടി കൊളുന്തുകൾ കൊളുത്തുകൾ പലകകൾ അന്താഴങ്ങൾ തൂണുകൾ ചുവടുകൾ പെട്ടകം അതിൻ്റെ തണ്ടുകൾ കൃപാസനം മറയുടെ തിരശീല മേശ അതിൻ്റെ തണ്ടുകൾ ഉപകരണങ്ങളൊക്കെയും കാഴ്ചയപ്പം വെളിച്ചത്തിനു നിലവിളക്ക് അതിൻ്റെ ഉപകരണങ്ങൾ അതിൻ്റെ ദീപങ്ങൾ വിളക്കിനെണ്ണ ധൂപപീഠം അതിൻ്റെ തണ്ടുകൾ അഭിഷേക തൈലം സുഗന്ധ ധൂപവർഗം തിരുനിവാസത്തിലേക്കുള്ള പ്രവേശനവാതിലിൻ്റെ മറശീല ഹോമയാഗപീഠം അതിൻ്റെ താമരജലം തണ്ടുകൾ അതിന്റെ ഉപകരണങ്ങളൊക്കെയും തൊട്ടി അതിൻ്റെ കാൽ പ്രാകാരത്തിൻ്റെ മറശീലകൾ അതിൻ്റെ തൂണുകൾ ചുവടുകൾ പ്രാകാര വാതിലിന്റെ മറ തിരുനിവാസത്തിന്റെ കുറ്റികൾ പ്രാകാരത്തിന്റെ കുറ്റികൾ അവയുടെ കയറുകൾ വിശുദ്ധ മന്ദിരത്തിൽ ശുശ്രൂഷ ചെയ്യുവാൻ വിശേഷ വസ്ത്രങ്ങൾ പുരോഹിതനായ അഹരോന്റെ വിശുദ്ധ വസ്ത്രം പുരോഹിത ശുശ്രൂഷയ്ക്കായി അവൻ്റെ പുത്രന്മാരുടെ വസ്ത്രങ്ങൾ എന്നിവ തന്നെ അപ്പോൾ ഇസ്രായേൽ മക്കളുടെ സർവ്വസഭയും മോശയുടെ മുമ്പിൽ നിന്ന് പുറപ്പെട്ടു ഹൃദയത്തിൽ ഉത്സാഹവും മനസ്സിൽ താൽപ്പര്യവും തോന്നിയവരെല്ലാം സമാഗമന കൂടാരത്തിൻ്റെ പ്രവൃത്തിക്കും അതിൻ്റെ സകല ശുശ്രൂഷയ്ക്കും വിശുദ്ധ വസ്ത്രങ്ങൾക്കും വേണ്ടി യഹോവയ്ക്ക് വഴിപാട് കൊണ്ടുവന്നു പുരുഷന്മാരും സ്ത്രീകളുമായി ഔതാര്യം മനസ്സുള്ളവർ എല്ലാവരും യെഹോയ്ക്ക് പൊൻവഴിപാട് കൊടുക്കാൻ നിശ്ചയിച്ചവരൊക്കെയും വള കുണുക്ക് മോതിരം മാല മുതരായ സകലവിധ പൊന്നാഭരണങ്ങളും കൊണ്ടുവന്നു നീലനൂൽ ധൂമറ നൂൾ പഞ്ഞിനൂൽ കോലാട്ടുരോമം ചുവപ്പിച്ച ആട്ടുകുറ്റന്തൂൽ തകശുതൂൽ എന്നിവ കൈവശമുള്ളവർ അത് കൊണ്ടുവന്നു വെള്ളിയും താമരവും വഴിപാട് കൊടുപ്പാൻ നിശ്ചയിച്ചവനെല്ലാം മെഹുവയ്ക്ക് വഴിപാട് കൊണ്ടുവന്നു ശുശ്രൂഷയിലെ എല്ലാ പണിക്കുമായി ഗദരമരം കൈവശമുള്ളവൻ അത് കൊണ്ടുവന്നു സാമർത്ഥ്യമുള്ള സ്ത്രീകളൊക്കെയും തങ്ങളുടെ കൈകൾ കൊണ്ട് നൂറ്റ നീലനൂലും ധൂമറ നൂലും ചുവപ്പുനൂലും പഞ്ഞിനൂലും കൊണ്ടുവന്നു സാമർഥ്യത്താൽ ഹൃദയത്തിൽ ഉത്സാഹം തോന്നിയ സ്ത്രീകളൊക്കെയും കോലാട്ടു രോമം നൂറ്റു പ്രമാണികൾ ഏഫോതിനും പതക്കത്തിനും പതിക്കേണ്ടുന്ന കല്ലുകളും ഗോമേതക കല്ലുകളും വെളിച്ചത്തിനും അഭിഷേക തൈലത്തിനും സുഗന്ധ ധൂപത്തിനുമായി പരിമള എണ്ണയും കൊണ്ടുവന്നു മോശമോ യഹോവ കൽപ്പിച്ച സകല പ്രവൃത്തികൾക്കുമായി കൊണ്ടുവരുവാൻ ഇസ്രായേൽ മക്കളിൽ ഔദാര്യ മനസ്സുള്ള സകല പുരുഷന്മാരും സ്ത്രീകളും എഹ്വയ്ക്ക് സ്വമേധാദാനം കൊണ്ടുവന്നു എന്നാൽ മോശ ഇസ്രായേൽ മക്കളോട് പറഞ്ഞത് നോക്കുവിൻ എഹവ യഹുദാ ഗോത്രത്തിൽ ഹൂരിന്റെ മകനായ ഹൂരിയുടെ മകൻ ബസസേലിനെ പേർച്ചൊല്ലി വിളിച്ചിരിക്കുന്നു കൗശല പണികളെ സങ്കല്പിച്ചുണ്ടാക്കുവാനും പൊന്ന് വെള്ളി താമരം എന്നിവ കൊണ്ട് പണി ചെയ്യുവാനും രഗ്നം വെട്ടി പതിപ്പാനും മരത്തിൽ കൊത്തുപണിയായി സകലവിധ കൗശലപ്പണിയും ചെയ്യുവാനും അവൻ ദിവ്യാത്മാവിനാൽ അവന് ജ്ഞാനവും ബുദ്ധി അറിവും സകലവിധ സാമർഥ്യവും കൊണ്ട് നിറച്ചിരിക്കുന്നു ആൻ അവൻ്റെ മനസ്സിലും ദാൻ ഗോത്രത്തിൽ അഹീസാമാക്കിൻ്റെ മകനായ ഒഹ്ലിയാമിൻ്റെ മനസ്സിലും മറ്റുള്ളവരെ പഠിപ്പിപ്പാൻ അവൻ തോന്നിച്ചിരിക്കുന്നു കൊത്തുമണിക്കാരൻ്റെയും കൗശലപ്പണിക്കാരൻ്റെയും നീലനൂൽ ധൂമ്രനൂൽ ചുവപ്പുനൂൽ പഞ്ഞുനൂൽ എന്നിവ കൊണ്ടുള്ള പണി ചെയ്യുന്ന തയ്യൽക്കാരൻ്റെയും നെയ്ത്താറിൻ്റെ ഏതു തരം ശില്പപ്പണി ചെയ്യുന്നവരുടെയും കൗശലപ്പണികൾ സങ്കല്പിച്ച് ഉണ്ടാക്കുന്നവരുടെയും സകലവിധ പ്രവൃത്തിയും ചെയ്യുവാൻ അവൻ അവരെ മനസ്സിൽ ജ്ഞാനം കൊണ്ട് നിറച്ചിരിക്കുന്നു